Kasaragod Beeranthavayal ശ്രീ ബീർണാൾവ ദൈവസ്ഥാനം ബ്രഹ്മ കലശോത്സവത്തിന്റെ 34-മത് വാർഷികോത്സവത്തിനും നാഗപ്രതിഷ്ഠാ ഉത്സവത്തിനും ഭക്തിസാന്ദ്രമായ തുടക്കം. 3 ദിവസങ്ങളിലായി നടക്കുന്ന ഉത്സവത്തിന്റെ ഭാഗമായി വിവിധ വൈദിക ധാർമ്മിക പരിപാടികൾ നടക്കും.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
Kasaragod Beeranthavayal Shri Beernalva ദൈവസ്ഥാനം ബ്രഹ്മ കലശോത്സവത്തിന്റെ 34-ാം വാർഷികോത്സവത്തിനും നാഗപ്രതിഷ്ഠാ ഉത്സവത്തിനും ഭക്തിസാന്ദ്രമായ തുടക്കം. ഗണപതി ഹോമവും തമ്പിലവും ചടങ്ങുകളോടെയാണ് ഉത്സവത്തിന് തുടക്കമായത്. തുടർന്ന് ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ ശ്രീ സത്യനാരായണ പൂജ നടന്നു. ഗോപാലകൃഷ്ണ അടിഗ സൂർലു, സുധാകർ കോട്ടക്കുഞ്ചത്തായ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പൂജാ ചടങ്ങുകൾ.
ಹಡಗಡು ಪೈಸೆ ಬಂಗಾರ ಇತ್ತುದರ ಆ ಹಡಗಡು ಚಪ್ಪುಗುಳ್ಳ ಬೂರುಗುಳ್ಳ ಉಂಡು ಒಂದು ಪಣ್ಣ ಆ ಸುಳ್ಳು ಪಾತ್ರೆಗಳ ಎಂಕಳಿಗೆ ಕ್ಷಮೆ ಕೊರಡು, ಎಂಕಲ್ನ ಸರ್ವ ಅಪರಾಧ ಕ್ಷಮೆ ಕೊಡು ಒಂದು ಪಂಡು ರಡ್ಡು ಜನಲ ಅಡ್ಡ ಬೂರ್ದು ಪಂಡೆರು. ಅಪ್ಪಗ ಸನ್ಯಾಸಿ ರೂಪಡ್ತಿನ ಸತ್ಯನಾರಾಯಣ ದೇವರ ಪಣ್ಪೆರು, ಸಾಧು ವೈಶ್ಯ ಈಯನ್ನ ಪೂಜೆನ ಇನೇ ಮಲ್ಪೆ ಎಲ್ಲ ಮಲ್ಪೆ ಎಲ್ಲಾಂಜಿ ಮಲ್ಪೆ ಅಂತ ಪಣದು ಕಾಲಹರಣಮಂತ.
ഉച്ചയ്ക്ക് ബീർണാൾവ ദൈവത്തിന്റെ മഹാപൂജയും സാമൂഹിക തമ്പിലവും പ്രസാദ വിതരണവും നടന്നു. വൈകുന്നേരം ഭജന, തുടർന്ന് ശ്രീ ദുർഗാപൂജ എന്നിവ നടന്നു. രാത്രി പ്രദേശത്തെ കുട്ടികളുടെ കലാ സാംസ്കാരിക പരിപാടികൾ നടക്കും. ചൊവ്വാഴ്ച വൈകുന്നേരം 5 മണിക്ക് ശ്രീ വിഷ്ണുപ്രകാശ് തന്ത്രി അവർകൾക്ക് പൂർണ്ണകുംഭ സ്വാഗതം, ആചാര്യവരണം, സാമൂഹിക പ്രാർത്ഥന, പ്രസാദം വിട്ടുകൊടുക്കൽ, പശുദാന പുണ്യാഹം, പ്രസാദശുദ്ധി, വാസ്തുഹോമം, രക്ഷോഘ്നഹോമം, വാസ്തുബലി, ബിംബശുദ്ധി, ശയ്യപൂജ എന്നിവ നടക്കും. രാത്രി 9 മണിക്ക് ശ്രീ വെങ്കിട്ടരമണ കൃപാശ്രിത യക്ഷഗാന അധ്യയന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ യക്ഷഗാന ബയലാട്ടം ചക്രവ്യൂഹം നടക്കും. ബുധനാഴ്ച രാവിലെ 7 മണിക്ക് ഗണപതി ഹോമം, കലശപൂജ. രാവിലെ 10:20-നും 11:30-നും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിൽ ശ്രീ നാഗദേവന്റെ പ്രതിഷ്ഠ, കലശാഭിഷേകം, മഹാപൂജ, സമൂഹ പ്രാർത്ഥന, പ്രസാദ വിതരണം എന്നീ ചടങ്ങുകൾ നടക്കും. 12 മണിക്ക് ഹരികഥ നടക്കും. News bureau, Kasaragod.